പലസ്തീനികളെ കുടിയിറക്കാതെ തന്നെ ഗാസയുടെ പുനർനിർമ്മാണത്തിനുള്ള പദ്ധതി ഉടൻ അവതരിപ്പിക്കുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഈജിപ്ത്. റോയിട്ടേഴ്സ് അടക്കമുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങളാണ് ഈ വാർത്ത പുറത്തുവിട്ടിട്ടുള്ളത്. ഇതോടെ ഗാസ മുനമ്പ് ഏറ്റെടുത്ത് അവിടെ താമസിക്കുന്ന എല്ലാ പലസ്തീനികളെയും പുറത്താക്കാനുള്ള അമേരിക്കൻ പ്രസിഡന്റ് donald trump ഇന്റെ പദ്ധതി പരക്കെ പാളിക്കഴിഞ്ഞിട്ടുണ്ട്. ഗാസയിൽ നിന്ന് മാറ്റിപ്പാർപ്പിക്കുന്ന പലസ്തീൻ അഭയാർത്ഥികളെ ഏറ്റെടുക്കാത്ത പക്ഷം jordan ഉം ഈജിപ്തിനുമുള്ള സഹായം തടഞ്ഞുവെക്കുമെന്നും ഓവൽ ഓഫീസിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവേ trump പറഞ്ഞിരുന്നു. gaza ഏറ്റെടുത്ത് അവിടെ താമസിക്കുന്ന എല്ലാ പലസ്തീനികളെയും പുറത്താക്കി Middle East ഇന്റെ ഒരു പുനരുജ്ജീവന കേന്ദ്രമാക്കി വികസിപ്പിക്കാനുള്ള തന്റെ പദ്ധതി നടപ്പിലാക്കാൻ trump ശ്രമം നടത്തുന്നതിനിടെയാണ് ഈജിപ്തിന്റെ ഈ പ്രഖ്യാപനം വന്നിരിക്കുന്നത്. അതേസമയം ട്രംപിന്റെ gaza ഏറ്റെടുക്കൽ പദ്ധതിയെ അറബ് രാജ്യങ്ങൾ നിരസിക്കുകയും വലിയ തോതിൽ എതിർപ്പ് പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. gaza പലസ്തീനികളുടെ മാതൃരാജ്യമാണെന്നും അവരെ അവിടെ നിന്ന് പുറത്താക്കരുതെന്നും അവർ ഊന്നി പറഞ്ഞു. ഈ വിഷയം ചർച്ച ചെയ്യുന്നതിനായി ഫെബ്രുവരി 27-ന് ഈജിപ്തിൽ ഒരു ഉച്ചകോടിക്കായി അവർ യോഗം ചേരാനും തീരുമാനിച്ചിട്ടുണ്ട്. ഈ പശ്ചാത്തലത്തിൽ ഈജിപ്ത് വിദേശകാര്യ മന്ത്രാലയം അമേരിക്കയുമായി സഹകരിക്കുമെന്നും പലസ്തീൻ ജനത അവരുടെ മാതൃരാജ്യത്ത് തുടരുകയും അവരുടെ നിയമാനുസൃതവും നിയമപരവുമായ അവകാശങ്ങളുമായി പൊരുത്തപ്പെടുകയും ചെയ്യുന്ന രീതിയിൽ gaza മുനമ്പിന്റെ പുനർനിർമ്മാണത്തിനായുള്ള സമഗ്രമായ ഒരു പദ്ധതി അവതരിപ്പിക്കുമെന്നും പറഞ്ഞു. ട്രംപിന്റെ പദ്ധതിയും അതിന് ഇസ്രയേൽ പ്രധാനമന്ത്രി benjamin netanyahu പിന്തുണയും പ്രഖ്യാപിച്ചതോടെ ദ്വിരാഷ്ട്ര പരിഹാരമെന്ന പദ്ധതി നടപ്പിലാക്കുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമായിരുന്നില്ല. എന്നാൽ അറബ് രാജ്യങ്ങൾ ഒറ്റക്കെട്ടായി നിന്നതോടെ ദ്വിരാഷ്ട്ര പദ്ധതിക്ക് വീണ്ടും ജീവൻ വെക്കുകയായിരുന്നു. മേഖലയിലെ ജനങ്ങളുടെ അവകാശങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന പലസ്തീൻ പ്രശ്നത്തിന് ന്യായമായ ഒരു ഒത്തുതീർപ്പിലെത്തുന്നതിലൂടെ മേഖലയിൽ സമഗ്രവും നീതിയുക്തവുമായ സമാധാനം കൈവരിക്കുമെന്ന് ഈജിപ്ത് ചൂണ്ടിക്കാട്ടി. അതേസമയം പദ്ധതി പലസ്തീനികളുടെ കുടിയിറക്കത്തെ ഒഴിവാക്കുന്നുവെന്നും ദ്വിരാഷ്ട്ര പരിഹാരത്തിന്റെ ചട്ടക്കൂടിനുള്ളിലാണെന്നും ഈജിപ്ത് പറഞ്ഞെങ്കിലും കൃത്യമായ വിവരങ്ങൾ നൽകിയിട്ടില്ല. മാത്രമല്ല, ബില്ലിന് ആരാണ് പണം നൽകേണ്ടതെന്ന് വ്യക്തമാക്കിയിട്ടുമില്ല. തന്റെ പദ്ധതി പ്രകാരം ഗാസയിൽ നിന്ന് പുറത്താക്കപ്പെടുന്ന പലസ്തീനികളെ ഈജിപ്തും jordan ഉം ഏറ്റെടുക്കണമെന്ന് trump നേരത്തെ പറഞ്ഞിരുന്നു. ഇസ്രയേലും ഹമാസും തമ്മിലുള്ള വ്യോമാക്രമണത്തിലും കരയുദ്ധത്തിലും gaza തകർന്നു. ഗാസയിലെ എല്ലാ കെട്ടിടങ്ങളുടെയും 92% നശിപ്പിക്കപ്പെടുകയോ കേടുപാടുകൾ സംഭവിക്കുകയോ ചെയ്തിട്ടുണ്ടെന്ന് ഐക്യരാഷ്ട്രസഭ പറയുന്നു. gaza പുനർനിർമ്മിക്കാൻ 10 മുതൽ 15 വർഷം വരെ എടുത്തേക്കാമെന്ന് ട്രംപിന്റെ Middle East ഇലേക്കുള്ള പ്രത്യേക ദൂതൻ Steve Witkoff പറയുകയുണ്ടായി. അതേസമയം ഫെബ്രുവരി 27-ന് അറബ് രാജ്യങ്ങളുടെ അടിയന്തര ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിക്കുമെന്ന് ഈജിപ്ത് പ്രഖ്യാപിച്ചിരുന്നു.
Egyptian president Abdel Fattah al-Sisi Jordanian രാജാവ് Abdullah II ഉച്ചകോടിക്ക് നേതൃത്വം നൽകും. വെസ്റ്റ് ബാങ്കിലെ റാമല്ലയിൽ പലസ്തീൻ നേതൃത്വത്തിന്റെ അഭ്യർത്ഥന മാനിച്ചാണ് ഉച്ചകോടി നടക്കുക. america സന്ദർശിച്ച jordan ഇലെ അബ്ദുള്ള രാജാവ് പലസ്തീനികളുടെ പുറത്താക്കലിനെതിരെ അറബ് ലോകത്തു നിന്നുള്ള സ്ഥിരമായ എതിർപ്പ് ട്രംപിനെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം വെടിനിർത്തൽ കരാർ ഇസ്രയേൽ നിരന്തരം ലംഘിക്കുന്നത് ചൂണ്ടിക്കാട്ടി ഗാസയിലെ ബന്ദിമോചനം നിർത്തിവെച്ചിരിക്കുകയാണ് ഹമാസ്. ഇനിയൊരു അറിയിപ്പ് ഉണ്ടാകുന്നത് വരെ ബന്ദിമോചനം ഉണ്ടാകില്ലെന്നാണ് ഹമാസ് അറിയിച്ചിരിക്കുന്നത്. ഇതോടെ നടക്കാനിരിക്കുന്ന ബന്ദിമോചനവും പലസ്തീനി തടവുകാരുടെ കൈമാറ്റവും അനിശ്ചിതത്വത്തിലായി. വെടിനിർത്തൽ ധാരണ ലംഘിച്ചും ഇസ്രയേൽ ഗാസയിൽ ആക്രമണം നടത്തുന്നുവെന്ന് ഹമാസ് ചൂണ്ടിക്കാട്ടി. വടക്കൻ ഗാസയിലേക്ക് പലസ്തീനികൾ തിരികെ എത്തുന്നത് തടയാൻ ഇസ്രയേൽ ശ്രമിക്കുകയാണ്. പലസ്തീനികളെ തടയാനായി ഷെല്ലിങ്ങും വെടിവെപ്പും നടക്കുന്നു. ഗാസയിലേക്ക് മാനുഷിക സഹായം എത്തുന്നത് തടയാൻ ശ്രമിക്കുന്നുവെന്നും ഹമാസ് കുറ്റപ്പെടുത്തി. തടവുകാരുടെ കൈമാറ്റം വൈകിപ്പിക്കുക, ഗാസയിലെ ആശുപത്രികൾക്കും മറ്റും വേണ്ട അടിയന്തര സഹായം തടയുക, വടക്കൻ ഗാസയിലേക്ക് മടങ്ങുന്ന പലസ്തീനികൾക്കു നേരെ ആക്രമണം നടത്തുക, രണ്ടാം ഘട്ട വെടിനിർത്തൽ ചർച്ചകൾക്ക് വിഘാതം സൃഷ്ടിക്കുക എന്നിവ കരാർ ലംഘനമാണെന്ന് ഹമാസ് സൈനിക വിഭാഗമായ അൽ-ഖസാം ബ്രിഗേഡ് വക്താവ് അബു ഉബൈദ പറയുകയുണ്ടായി. കരാർ പ്രകാരം ശനിയാഴ്ച നടക്കേണ്ട 3 ബന്ദികളുടെ മോചനം നീട്ടിവെച്ചതായും അബു ഉബൈദ അറിയിച്ചു. എല്ലാ ബന്ദികളെയും മോചിപ്പിക്കണമെന്ന അമേരിക്കൻ പ്രസിഡന്റ് donald trump ഇന്റെ ആവശ്യത്തോട് വഴങ്ങിയില്ലെങ്കിൽ ഹമാസിനെതിരെ നരകത്തിന്റെ കവാടങ്ങൾ തുറക്കുമെന്നാണ് netanyahu വിന്റെ മുന്നറിയിപ്പ്. The times of ഇസ്രയേലാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. മന്ത്രിസഭാ യോഗത്തിനു ശേഷമായിരുന്നു netanyahu വിന്റെ ഈ പ്രതികരണം. മുഴുവൻ ബന്ദികളെയും വിട്ടയക്കാത്ത പക്ഷം ഇസ്രയേൽ സമാധാന കരാർ റദ്ദാക്കണമെന്നും നരകം തുറക്കട്ടെയെന്നും അമേരിക്കൻ പ്രസിഡന്റ് donald trump ഉം പറഞ്ഞിരുന്നു. ഇസ്രയേൽ വെടിനിർത്തൽ കരാർ വ്യവസ്ഥ ലംഘിച്ചതിനെ തുടർന്ന് ബന്ദിമോചനം അനിശ്ചിതകാലത്തേക്ക് വൈകിപ്പിക്കുകയാണെന്ന് ഹമാസ് അറിയിച്ചതിന് പിന്നാലെയാണ് ട്രംപിന്റെ പ്രഖ്യാപനം. വടക്കൻ ഗാസയിലേക്ക് മടങ്ങി വരുന്നവരെ ഇസ്രയേൽ സൈന്യം തടയുന്നുവെന്നും സഹായ വസ്തുക്കൾ എത്താൻ അനുവദിക്കുന്നില്ലെന്നും ഹമാസും ചൂണ്ടിക്കാട്ടിയിരുന്നു.